Hi friends, welcome to ageestaste. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് ഷവായ ചിക്കൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. ഷവായ ചിക്കൻ ഫ്രൈ ആണ് ഇവിടെ നമ്മൾ തയ്യാറാക്കുന്നത്. അടിപൊളി ടേസ്റ്റുള്ളൊരു ചിക്കൻ ഫ്രൈ ആണ്. എന്നാൽ വളരെ പെട്ടെന്ന് നമുക്ക് വീട്ടിലിത് തയ്യാറാക്കിയെടുക്കുകയും ചെയ്യാം. ഇതിന് ഓവൻ്റെ ഒന്നും ആവശ്യമില്ല വീട്ടിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കുമ്പോൾ. അപ്പോൾ ഇതിനായിട്ട് ഞാനൊരു 1 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അതൊന്ന് വരഞ്ഞൊക്കെ ഒന്ന് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് വേണ്ടുന്ന അരപ്പ് എന്താണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു 10-15 ചെറിയ ഉള്ളി, ഒരു 10 അല്ലി വെളുത്തുള്ളി, കുറച്ച് മല്ലിയില, ഒരു കഷ്ണം ഇഞ്ചി, ഒരു ചെറിയ തക്കാളി, ഒരു 4 പച്ചമുളക് ഇത്ര എടുത്തിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അത് ഞാൻ ഇട്ട് കൊടുത്തത് ചെറിയ ഉള്ളിയാണ്. ഇപ്പോൾ വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. അടുത്തായിട്ട് 4 പച്ചമുളക്, ഇഞ്ചി ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കി അതുകൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കുക. ഒരു ചെറിയ തക്കാളി അല്ലെങ്കിൽ ഒരു തക്കാളിയുടെ പകുതി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഒരു പിടി മല്ലിയില ഇട്ട് കൊടുക്കണം. പിന്നെ കുറച്ച് പൊടികളൂടെ ചേർക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ കാശ്മീരി ചില്ലിപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഗരം മസാല പൊടിച്ചത് ഒരു 1/2 ടീസ്പൂൺ, പിന്നെ ഒരു 2 ടീസ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുക്കുക. അല്ലെങ്കിൽ നാരങ്ങയുടെ നീരുണ്ടെങ്കിൽ ഒരു പകുതി നാരങ്ങയുടെ നീര്, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഇത്രയും കൂടെ ചേർത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്ത അരപ്പ് നമുക്ക് ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. ഒരു അരമണിക്കൂറെങ്കിലും ഇത് ഇരിക്കണം കേട്ടോ. നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് കുറച്ച് സമയം ഇത് വെച്ചേക്കുക. ചിക്കനൊക്കെ വരഞ്ഞ് കൊടുത്തിട്ടുള്ളത് കൊണ്ട് അതിനകത്ത് പിടിക്കത്തക്ക രീതിയിൽ നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കുക. കുറച്ച് നേരം ഒന്ന് മൂടി വെച്ചേക്കുക. അരമണിക്കൂർ ഇരിക്കട്ടെ. അപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അരപ്പൊക്കെ നല്ല പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ടൊരു പാൻ വെച്ച് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. സൺഫ്ലവർ ഓയിലാണ് നല്ലത് കേട്ടോ, അല്ലെങ്കിൽ ഒലിവ് ഓയിലോ ഒക്കെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഈ ചിക്കൻ പീസസ് മാത്രം, അരപ്പെടുക്കരുത്, പീസ് മാത്രം ഇങ്ങനെ അരപ്പൊക്കെ ഒന്ന് കുടഞ്ഞ് ഇട്ട് കൊടുക്കുക.
ഒരുപാട് അരപ്പിരുന്നാൽ അരപ്പിരുന്ന് കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ കരിഞ്ഞൊരു ടേസ്റ്റ് വരും. അതുകൊണ്ട് അരപ്പ് എടുക്കരുത്, ഒന്ന് കുടഞ്ഞു വേണം എടുക്കാനായിട്ട് കഷ്ണങ്ങൾ. ഇനി ഇതിനെ ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ട് നമുക്കിത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. 2-3 പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കണം കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിൽ വേണം വെക്കാനായിട്ട്. എന്നിട്ട് നമുക്കിത് പതുക്കെ തിരിച്ചും മറിച്ചും ഇട്ട് ചിക്കൻ വേവുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പം ഞാൻ ഒരു സൈഡ് തിരിച്ചിട്ടിട്ടുണ്ട്, ഒരു പ്രാവശ്യമേ ആയിട്ടുള്ളൂ. ഇനിയും ഒരു 2-3 പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ട് ഒന്ന് ഫ്രൈ ചെയ്യണം. വീണ്ടും ഞാൻ തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു 3-4 പ്രാവശ്യം ആകുമ്പോഴത്തേക്കും ഇത് നന്നായിട്ട് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഒന്ന് ഇടയ്ക്ക് വെച്ച് നമുക്ക് ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. മൂടി വെക്കുമ്പോഴത്തേക്കും ഒന്നും കൂടെ ചിക്കൻ ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടും. അപ്പം ഞാൻ മൂടി വെച്ച് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് അത് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ചിക്കൻ്റെ പീസസ് എല്ലാം നമുക്ക് കോരി മാറ്റാം. കോരി മാറ്റിയിട്ട് അതിൻ്റെ കരടുമൊക്കെ കുറേ അങ്ങ് കോരി മാറ്റി കളയണം കേട്ടോ. അതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള പീസും കൂടി ഇട്ട് ഇതുപോലെ വേവിച്ചെടുക്കാം. കുറച്ച് അരപ്പ് ബാലൻസ് ഉണ്ട്, അത് കളയണ്ട, വെച്ചിരിക്കണം കേട്ടോ. മറ്റേ പീസ് ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം അതേ പാനിലേക്ക് തന്നെ ആ ബാലൻസ് വന്ന അരപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് ആ എണ്ണയിൽ തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. കുറച്ച് അരപ്പിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരണം. ഒന്ന് വറ്റി വരണ്ട് വരുന്ന സമയത്ത് നമുക്ക് ഫ്രൈ ചെയ്തിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അരപ്പൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട് കണ്ടോ, എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ചിക്കൻ ഇതിലേക്ക് നിരത്തി കൊടുക്കാം. ചിക്കനിലേക്ക് നിരത്തി ആ അരപ്പ് അതിൽ ചിക്കനിലേക്ക് ഒന്ന് പിടിപ്പിച്ച് കൊടുക്കുക.
ഞാൻ ആദ്യമേ വലിയ കഷ്ണം ആയതുകൊണ്ട് ആ കാലിൻ്റെ കഷ്ണം ഇട്ട് കൊടുത്തത്. ബാക്കി കഷ്ണങ്ങൾ ഇതുപോലെ ഇട്ട് അരപ്പ് പിടിപ്പിച്ചെടുക്കുക. അതിനുശേഷം ഒരു ലോ ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റ് കൂടെ നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അരപ്പൊക്കെ ചിക്കനിൽ നന്നായിട്ടൊന്ന് പിടിച്ച് വരട്ടെ. ഇപ്പോൾ അരപ്പൊക്കെ ഒന്ന് പിടിച്ച് നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട് ചിക്കൻ. അങ്ങനെ നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഷവായി ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് തയ്യാറാക്കാൻ വളരെ എളുപ്പമാണ്. പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. എൻ്റെ അരപ്പൊക്കെ കണ്ടില്ലേ, പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുമായിരുന്നു. അപ്പോൾ ഞാൻ ഒന്നും കൂടെ ഒന്ന് തിരിച്ച് ഇട്ട് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. കണ്ടാലറിയാമല്ലോ അരപ്പൊക്കെ നല്ല പിടിച്ച് വന്നിട്ടുണ്ട്, നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഹൈപ്പ് കൂടി ചെയ്യുക. Okay, thank you.